എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളുള്ളത് തിരുനെല്ലിയിലാണ്. തിരുനെല്ലി പെരുമാൾ, ബ്രഹ്മഗിരി മലനിരകൾക്കിടയിലൊരു ക്ഷേത്രം, മഹാവിഷ്ണു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് പ്രത്യേകതകളാണ്. ഒന്ന്, നമ്മളെ ഹിന്ദു മതവിശ്വാസപ്രകാരം ബലിയിടൽ കർമ്മം നടക്കുന്ന രണ്ട് ക്ഷേത്രങ്ങൾ കേരളത്തിലുള്ളതിൽ ഒന്ന് തിരുനെല്ലി, ഒന്ന് തിരുനാവായയാണ്. അതാണൊരു പ്രത്യേകത. ഒരുപാട് വിശ്വാസികൾ ഇവിടെ വന്നിട്ട് ബലിയിടൽ കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണം നടന്നത് ഇവിടെയാണ്. അതാണ് രണ്ടാമത്തെ ഒരു പ്രത്യേകത. ഏകദേശം 10 വർഷമായി. 2015 മെയ് 20-നായിരുന്നു കല്യാണം. അപ്പോൾ ആ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് നമ്മുടെ അമ്പലത്തിന്. ഓക്കെ, ഒരുപാട് ആളുകൾ ആശംസകളല്ലേ. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്യുക, 10 വർഷമായി. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് നമ്മൾ പെരുമാളിനെ ഒന്ന് കാണാൻ കരുതിയിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഒന്ന് പോയി കണ്ടു നോക്കട്ടെ. എല്ലാവർക്കും എന്ത് ചെയ്യുക, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ അമ്പലത്തിൻ്റെ വിശേഷങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഓക്കെ, ഇത് നമ്മുടെ അമ്പലത്തിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ ഒരുപാട് റൂമുകൾ, ലോഡ്ജുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റിയ ചെറിയ ചെറിയ റൂമുണ്ട്, ലോഡ്ജുണ്ട്, റിസോർട്ടുണ്ട്. ചെറിയൊരു കയറ്റാണ്. പത്തനംതിട്ടയ്ക്കുള്ള KSRTC ആണ് ഈ കിടക്കുന്നത്. അത്യാവശ്യം ദൂരെ ഏരിയക്കൊക്കെ KSRTC ഉണ്ട്. മലപ്പുറം നിലമ്പൂരിലേക്കൊക്കെ ഉണ്ട്, കോട്ടയം. അതേപോലെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് ഒക്കെ ഇവിടെ സർവീസ് ഉണ്ട്. ഫ്രണ്ടിലൂടെ കയറിയിട്ടില്ലല്ലേ? ഏതാ? അപ്പോൾ നമ്മൾ ഫ്രണ്ടിലൂടെ കയറിയിട്ട് സൈഡിലൂടെ ഇറങ്ങുക. അപ്പോൾ ഇവിടുത്തെ പ്രധാന വഴിപാടാണ് പാൽപ്പായസം, അതേപോലെ തന്നെ നെയ്പ്പായസം. നമുക്കെന്ത് ചെയ്യാം, ഒരു പാൽപ്പായസം കഴിപ്പിക്കാം. ആ അവിടുന്നേ ഒരു പാൽപ്പായസം കഴിച്ച്. ബ്രഹ്മഗിരി മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അമ്പലം തിരുനെല്ലി ക്ഷേത്രം.
ഇപ്പൊ വീണേനങ്ങോട്ട്.
ഇതാണ് വഴിപാട് കൗണ്ടർ. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുക, എല്ലാ ആളുകളും ഇവിടുന്നാണ് പിന്നെ നമ്മളെ വഴിപാടിനുള്ള റെസീറ്റ് കാര്യങ്ങൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഒരു പാൽപ്പായസം കഴിപ്പിച്ചു, അപ്പോൾ ഉള്ള റെസീറ്റ് വാങ്ങി അത് കൊടുക്കാൻ പോവാണ്. എന്നാൽ പോയിട്ടേ കൊടുത്തിട്ട് വാ. ഇതാണ് പണ്ട് കാലത്ത് കരിങ്കൽപ്പാത്തി കാട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് വെള്ളം എടുക്കാൻ ഉപയോഗിച്ചിരുന്നത്. എന്താ നിർമ്മിതിയൊക്കെ ഇതിൻ്റെ. പാപനാശിനി മുതൽ ക്ഷേത്രം വരെ. അപ്പം ഞങ്ങൾ പോയി തൊഴുതു ഇറങ്ങി. അപ്പോൾ വഴിപാടിനുള്ള പായസത്തിനുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയമാവും. അപ്പോൾ നമ്മുടെ പാപനാശിനി ഒന്ന് പോയി കണ്ടിട്ട് അങ്ങനെ വരാം. ഓക്കെ, ഇനി നമുക്ക് പാപനാശിനി ഒന്ന് കാണാം. അവിടെയാണ് നമ്മുടെ ബലികർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതാണ് പാപനാശിനിയിലേക്ക് പോകുന്ന വഴി. ഈ സ്റ്റെപ്പുകളിലൊക്കെ പേരെഴുതിയിട്ടുണ്ട്. ഓരോ ആളുകൾ സ്പോൺസർ ചെയ്തതാണ് സ്റ്റെപ്പുകൾ. അത്യാവശ്യം നല്ല താഴ്ചയെന്നാണ് കേട്ടോ വരുന്നത്. എങ്ങനെയുണ്ട്, കയറാൻ ബുദ്ധിമുട്ടുണ്ടോ? പതുക്കെ പതുക്കെ ഇങ്ങനെ കയറിയാൽ മതി. ആ മെല്ലെ മതി. ഓരോ ആളുകൾ താഴെ പാപനാശിനിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കയറി വരിക. ഇഷ്ടംപോലെ ഷോപ്പുണ്ട് കേട്ടോ അവിടെ. നല്ല മുളയരീൻ്റെ പായസം കിട്ടുമോ നോക്കണം, ഒരു വെറൈറ്റി ഐറ്റം. ഇതാണ് പഞ്ചതീർത്ഥക്കുളം. എന്താ പ്രത്യേകത?
അവിടെ ശ്രീരാമന്റെ
ഇതിനൊക്കെ ഓരോ ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് നോക്കി പറയാം.
അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇവളിവിടെ നാട്ടിലാണ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതും അറിയില്ല.
5 തീർത്ഥങ്ങൾ കൂടിയിട്ടുള്ള ഒരു കുളമാണ്.
പഞ്ചതീർത്ഥം എന്നത് 5 തീർത്ഥങ്ങൾ ഒന്നിച്ച് ചേർന്നുള്ളതാണെന്നാണ് ഐതിഹ്യം. ഭഗവാന്റെ തൃക്കൈകളിൽ പരിലസിക്കുന്ന ശംഖ്, ചക്രം, ഗദ, പത്മം ക്ഷേത്രത്തിൽ 4 ഭാഗങ്ങളിലായി പ്രതിഷ്ഠിച്ചിരുന്നത്രേ. അപ്പോൾ അതാണ് സംഭവം. 5 തീർത്ഥങ്ങളും ശംഖുതീർത്ഥം, ചക്രതീർത്ഥം, ഗദാതീർത്ഥം, പത്മതീർത്ഥം, ഭഗവാന്റെ പാദതീർത്ഥമായ അഭിഷേക തീർത്ഥവും. അപ്പം ഇത് ചേർന്ന അന്ന്
ഒന്നിച്ച് ചേർന്ന അതവിടെ അതൊക്കെ അതിന്റെ ഇതുണ്ടോ, ശംഖും ഇതൊക്കെ ഉണ്ട്.
കാൽപാദം അവിടെയുണ്ട്.
അത് ഇഷ്ടംപോലെ ആമ്പലുണ്ട്.
ഇപ്പം ഞാൻ ആദ്യമൊക്കെ ആമ്പൽ ഒക്കെ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അല്ലേ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
പൊന്മാനിരിക്കുന്നുണ്ട്.
നല്ലൊരു വൈബാ. ഇവിടെയൊക്കെ ഒരുപാട് ആൻറ്റി ക്രാഫ്റ്റിൻ്റെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഒരുപാട് നമ്മുടെ നാടൻ സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ പറ്റും.
അതേപോലെ ഇവിടെ ബാത്റൂം ഫെസിലിറ്റിയൊക്കെ നല്ല അടിപൊളി, നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊന്നും അന്ന് വന്ന സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പോൾ പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കിയതാണ്. അത്യാവശ്യം നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. മുളയരീൻ്റെ പായസം ഉണ്ടോ? മുളയരി ഇല്ല. അപ്പോൾ ഇത് വേറെ ഷോപ്പാണ്. ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ആ ഇവിടെ വേറെ കുറേ ഐറ്റംസ് ഉണ്ട്. ക്യാരറ്റ് പുട്ട്, ഉപ്പുമാവ്. ഏത് അതെന്താ?
കുന്തിരിക്കം കുന്തിരിക്കം നല്ല സ്മെല്ലുണ്ട്.
കുന്തിരിക്കം. നല്ല കുന്തിരിക്കൊക്കെ ഉണ്ട് കേട്ടോ. നോട്ടെ, മുട്ടായിയാ, നല്ല സ്മെല്ലാ.
കുന്തിരിക്കം. പുകച്ച.
അപ്പം ഇതാണ് പാപനാശിനി. പാപനാശിനിയിലേക്ക് പോണ വഴി കേട്ടോ. ഇനി പതുക്കെ നല്ല അടിപൊളിയായിട്ടാണ് വഴികളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് മഴ പെയ്ത് നനഞ്ഞാൽ തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഓടിപ്പോയാൽ തന്നെ കുഴപ്പമില്ല. എന്നാലും ഓടൊന്നും ചെയ്യരുത്. അത്യാവശ്യം നല്ല ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള അത്ര നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്താ നല്ല രസം നോക്ക്, അടിപൊളി.
തടാകം, കുളം.
ഒക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഇതുപോലത്തെ നല്ല ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഈ ഒരു ചെറിയ തോട് പോലത്തെ അല്ലേ, ഇതാണ് നമ്മുടെ ഭാര്യ വീടിൻ്റെ ഫ്രണ്ടിലൂടെയാണ് ഇത് പോകുന്നത്. കേരളത്തിലെ രണ്ട് ക്ഷേത്രങ്ങളാണ് നമ്മുടെ ഹിന്ദുമത വിശ്വാസപ്രകാരം ബലികർമ്മത്തിന് വരുന്നത്. ഒന്ന് മലപ്പുറം ജില്ലയിലെ തിരുനാവായ, രണ്ടാമത്തത് വയനാട് ജില്ലയിലെ തിരുനെല്ലി. അപ്പോൾ ഇവിടെയാണ്, ഇതാണ് പാപനാശിനി. ഇവിടെ വന്നിട്ട് കർമ്മങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഇവിടെ നമ്മുടെ പരേതാത്മാവിൻ്റെ ചിതാഭസ്മം നിമഞ്ജനം ചെയ്യലാണ് പതിവ്.
ചിതാഭസ്മം പോയിട്ടില്ല കേട്ടോ.
ഇപ്പം ചിതാഭസ്മം ഒഴുക്കലില്ല എന്നാണ് പറഞ്ഞത്. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നിർത്തി വച്ചിരിക്കുകയാണ്. ഇപ്പോൾ കർമ്മങ്ങൾ കാര്യങ്ങളാണ് ചെയ്യൽ. കാലിന് അട്ട കടിച്ചു, കാട്ടിലൂടെ വന്ന സമയത്ത് അട്ട കടിച്ച് ഇതാ അത്യാവശ്യം നല്ല ബ്ലഡ് പോയി ഗൈസ്. എന്നാ അവിടെ താഴെ ഇറങ്ങേ, എന്നാ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. താഴെ ഇറങ്ങുന്നില്ല. അപ്പോൾ എവിടെ ഇറങ്ങേ? ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ആ ആ
അങ്ങോട്ട് പോ. ഈ പെണ്ണിനോട്
കുഞ്ഞാ, അങ്ങനെ നമ്മൾ പാപനാശിനിയിൽ പോയി. പിന്നെ അടുത്തതൊരു ചെറിയൊരു കാട്ടിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. നല്ല അരുവികൾ, നല്ല സെറ്റപ്പ് കേട്ടോ. എന്താ തെളിനീര് പോലത്തെ വെള്ളം. അപ്പോൾ നമ്മുടെ പാപനാശിനിയിൽ ക്യാമറ, വീഡിയോ അതെല്ലാം നിരോധിച്ചിട്ടുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ ബലിയിടാനൊക്കെ വരുമ്പോൾ കർമ്മം ചെയ്യാൻ വേണ്ടി മുങ്ങിക്കുളിക്കലൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു കാരണവശാലും പുറത്തത്തെ വീഡിയോസ് അല്ലാതെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് ആരും എന്ത് ചെയ്യുക, വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാതിരിക്കുക. അവിടെ നിരോധിച്ച ബോർഡ് വെച്ചിട്ടുണ്ട്, ശിക്ഷാർഹമാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അവിടുത്തെ വീഡിയോ ഒന്നും കാണിക്കാത്തത്. നല്ല അടിപൊളി കാലൊക്കെ വീഴുട്ടോ, അങ്ങോട്ട് കയറിക്കേ.
ഇത് ഇതിലെ കൂടി പോകുന്നത്.
ആ അതൊക്കെ ഇവിടത്തെ കൂടെ നടക്കാൻ തന്നെ വയ്യ. നല്ല അടിപൊളി കേട്ടോ, വ്യൂ സൂപ്പർ. ആ ഏതാ? അതാണ് വേറെ പുഴയിലല്ലേ? ഇത് ചെറിയ പുഴ അല്ലേ? കുഞ്ഞിന് നീന്തണോ? എവിടെയാ?
ഇവിടെ നീന്താൻ പറ്റൂല.
ഇവിടെ നീന്താൻ പറ്റൂല, പല്ലുണ്ടാവൂല. ഇതാണ് കാട്ടിനുള്ളിലെ ക്ഷേത്രം, ശിവക്ഷേത്രം.
തൃശ്ശേരി അമ്പലവും ഇതും തമ്മിൽ ബന്ധമുണ്ട്.
തൃശ്ശിലേരി അമ്പലവും ഈ അമ്പലവും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. പിന്നെ ഇവിടെ ബോർഡ് വെച്ചാൽ കണ്ടില്ലേ, കല്ലുകൾ പെറുക്കി വെക്കാതിരിക്കുക. അത് ഒരുപാട് ആളുകൾ പണ്ട് കാലത്ത് ഇവിടെ വരുമ്പോൾ ഇതുപോലെ കല്ലുകൾ പെറുക്കി അതിങ്ങനെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇതിങ്ങനെ ഇരിക്കുന്ന കണ്ടില്ലേ, ഇതുപോലെ കല്ലുകൾ കാണുമ്പോൾ ആളുകൾ ബേക്കിൽ ഫോളോ ചെയ്ത് വരുന്ന ആളുകൾ എന്ത് ചെയ്യും, വീണ്ടും ഇതെന്തോ ഒരു വഴിപാടാണെന്ന് കരുതിയിട്ട് ഇതുപോലെ കല്ലുകൾ പെറുക്കി വെക്കും. കണ്ടോ? അപ്പോൾ സത്യത്തിൽ ഇതിങ്ങനത്തെ ഒരു പരിപാടി ഇല്ല ഇവിടെ. ഇത് ആളുകൾ എന്ത് ചെയ്യും, ഇതിങ്ങനെ ആരോ ചെയ്തത് കണ്ടിട്ട് ഇതിങ്ങനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും അതൊന്ന് മനസ്സിലാക്കുക. ഇവിടെ അങ്ങനത്തെ ഒരു ആചാരമോ കാര്യങ്ങളോ ചടങ്ങൊന്നുമില്ല. അപ്പോൾ തിരുനെല്ലി അമ്പലത്തിലേക്ക് പിന്നെ ബലിയിടാനായിട്ട് വരുന്ന ആളുകൾ തൃശ്ശിലേരി ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെയും കൂടെ കയറിയിട്ട് വേണം വരാൻ. അവിടെ എന്തോ ഒരു വഴിപാട് ചെയ്തിട്ട് അങ്ങനെ വേണം എന്ത് ചെയ്യുക, ഇവിടേക്ക് വരാൻ. അപ്പോഴേ നമ്മുടെ ആ കർമ്മം പൂർത്തിയാവുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് പിന്നെ പറയാത്തത്. ജസ്റ്റ് ഒരു കേട്ടറിവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പറഞ്ഞതിൽ എന്തെങ്കിലും അറിയുന്ന ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തിരുത്തി തരിക, കമൻറ്റായിട്ട് ഇട്ടാൽ മതി. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവിടെ നമ്മുടെ തിരുനെല്ലി അമ്പലത്തിൻ്റെ നമ്പർ തന്നെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് വിളിച്ചിട്ട് കറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അറിയുന്ന അറിവുകൾ പറഞ്ഞു തന്നു എന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഉള്ളിൽ കണ്ട ഗുണ്ടിക ശിവക്ഷേത്രം.
ആ പാപനാശിനിയിൽ പിതൃകർമ്മ കർമ്മം ചെയ്യുന്നവർ ദർശനം നടത്തണം എന്നാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിലേക്ക് പോകാനുള്ള വഴിയാണ്. ഗുണ്ടിക ശിവക്ഷേത്രം. അപ്പോൾ നമ്മുടെ ഇത് ഈ വഴി നേരെ എന്ത് ചെയ്യുക, പാപനാശിനിയും അതേപോലെ ഈ ശിവക്ഷേത്രവും പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഈ വഴി നേരെ തിരിച്ച് അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ തിരുനെല്ലി അമ്പലത്തിൻ്റെ വിശേഷങ്ങൾ. ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഒരു വിശ്രമ മന്ദിരമുണ്ട്. അപ്പോൾ ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ വിശ്രമിക്കാനൊക്കെ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഉണ്ട്. പിന്നെ അതേപോലെ അല്ലാത്ത ആളുകൾക്ക് നമുക്കിവിടെ ഹോം സ്റ്റേ ഉണ്ട്, പിന്നെ റിസോർട്ടുകളുണ്ട്. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയയാണ്, ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇപ്പോൾ പിന്നെ ആളുകൾ കുറച്ച് കുറവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അത്യാവശ്യം നല്ല രീതിയിൽ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ വലിയ വണ്ടികളൊക്കെ വന്നാലും ചെറിയ വണ്ടികളൊക്കെ ആണെങ്കിലും അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ പേ പാർക്കിംഗ് ആണ്. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പല നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംഭാവനകൾ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡെയിലി അന്നദാനം നടക്കുന്നുണ്ട്. അപ്പോൾ അതും ആളുകൾക്ക് എന്ത് ചെയ്യുക, ക്ഷേത്ര കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനും ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മളെ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പായസം വാങ്ങണം. അങ്ങനെ പായസം വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ എന്ത് ചെയ്യും, നേരെ പോവുകയാണ്.
എന്നിട്ട് നമ്മൾ ബാക്കി കളിയാൻ പോകും.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ലേ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പറഞ്ഞു കൊടുക്ക്. നമ്മൾ ഒരുപാട് ഷോർട്സ്, പാട്ട്, വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറ. എല്ലാവരോടും ലൈക്ക് ചെയ്യാൻ പറ.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
അല്ലേ, സപ്പോർട്ട് വേണം. ഓക്കെ, അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. ഓക്കെ, ഒരു ഹായ് കൊടുക്ക്.
ഹായ്.
ഹായ്.